തെന്നിന്ത്യൻ താരം വിശാലിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. നടി സായി ധൻസികയാണ് വധു. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. വിശാലിന്റെ 48-ാമത് ജന്മദിനത്തിലായിരുന്നു താരത്തിന്റെ വിവാഹ നിശ്ചയം എന്നതും ശ്രദ്ധേയമാണ്. വിശാൽ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. വിവാഹ നിശ്ചയ ചിത്രങ്ങളും താരം ഇൻസ്റ്റഗ്രാം, എക്സ് അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് പരസ്പരം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രം, പരസ്പരം വിരലുകളിൽ മോതിരം അണിയുന്നതിന്റെ ചിത്രങ്ങൾ എന്നിവയാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സായി ധൻസികയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും ഈ സന്തോഷ വാർത്ത സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുന്നു എന്നാണ് വിശാൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. തന്റെ ജന്മദിനത്തിൽ തന്നെ ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും വിശാൽ നന്ദിയും രേഖപ്പെടുത്തി. എന്റെ ഈ പ്രത്യേക ജന്മദിനത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എന്നെ ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. സായി ധൻസികയുമായി എന്റെ വിവാഹ നിശ്ചയം ഇന്ന് കഴിഞ്ഞു എന്ന സന്തോഷ വിവരം ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എല്ലാവരുടെയും അനുഗ്രഹം തേടുന്നു എന്നാണ് വിശാൽ കുറിച്ചത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിശാലിന് ജന്മദിനാശംസകളും വിവാഹ ആശംസകളും നേരുന്ന കമന്റുകളായിരുന്നു കൂടുതലും. നിങ്ങളുടെ പുതിയ തുടക്കത്തിന് അഭിനന്ദനങ്ങൾ, ഒപ്പം ജന്മദിന ആശംസകൾ നേരുന്നു. ഒരു ബ്ലോക്ക് ബസ്റ്റർ വർഷം ലോഡ് ചെയ്യുന്നു, ആശംസകൾ, ഇപ്രകാരമായിരുന്നു ഒരു കമന്റ്. സന്തോഷ വാർത്ത പങ്കുവച്ചതിന് നന്ദി. വിവാഹ നിശ്ചയത്തിന് നിങ്ങൾക്കും സായി ധൻസികയ്ക്കും അഭിനന്ദനങ്ങൾ. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ആഘോഷിക്കാൻ പറ്റിയ ഒരു പ്രത്യേക നിമിഷമാണിത്, മറ്റൊരു ആരാധകൻ കുറിച്ചു. നീണ്ട 15 വർഷത്തെ സൗഹൃദത്തിനൊടുവിലാണ് ഇരുവരും വിവാഹത്തിനൊരുങ്ങുന്നത്. ഈ വർഷം അവസാനം വിവാഹം നടത്താനാണ് തീരുമാനം. സായി ധൻസിക നായികയായെത്തിയ യോഗിഡ എന്ന സിനിമയുടെ ട്രെയിലർ ഓഡിയോ ലോഞ്ചിലായിരുന്നു ഇരുവരും വിവാഹിതരാകുന്ന വിവരം വെളിപ്പെടുത്തിയത്. വിശാലായിരുന്നു പരിപാടിയിലെ മുഖ്യ അതിഥി. 15 വർഷത്തോളമായി തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് സായി ധൻസിക അന്ന് വെളിപ്പെടുത്തിയിരുന്നു. കബാലി, പരദേശി, പോരാൺമൈ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമാണ് 35-കാരിയായ ധൻസിക. മാനത്തോട് മഴക്കാലം എന്ന സിനിമയിലൂടെയാണ് ധൻസിക അഭിനയ രംഗത്തെത്തുന്നത്. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ ചിത്രം സോളോയിലൂടെ മലയാളത്തിലും സായി ധൻസിക അഭിനയിച്ചിട്ടുണ്ട്. സോളോയിലെ വേൾഡ് ഓഫ് ശേഖറിൽ ദുൽഖറിന്റെ നായക കഥാപാത്രത്തെയാണ് ധൻസിക അവതരിപ്പിച്ചത്. കാഴ്ച പരിമിതിയുള്ള നർത്തകിയുടെ വേഷമായിരുന്നു ചിത്രത്തിൽ ധൻസികയ്ക്ക്.